എന്റെ ചൊറ്റണി.
എന്താ അത്? എന്താ അത്? വന്നു ഓടിക്കളി തന്നെ ഓടിക്കളി കേട്ടോ. എൻ്റെ ചായ കുടി കഴിഞ്ഞു, കുറച്ച് നേരമായിട്ടോ ചായ കൊണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് ഇതാ അമ്മു വരുന്ന നോക്കിയേക്ക്, ആടിപ്പാടി അമ്മു സ്കൂളിൽ നിന്ന് വരുന്നത്.
പിന്നെ അന്ന് തുടങ്ങി കുട്ടീനെ മെത്താൻ.
അപ്പോൾ കണ്ടോ എന്തൊക്കെ പരാതി പറയുന്നുണ്ടോ സ്കൂള് വിട്ട് വന്നപ്പോ.
പരാതി പറയുന്നു കുട്ടി.
ആ ഞാനൊന്നും കാട്ടിയില്ല, ഇതാ ഞാനല്ലാന്ന് പറയുന്നുണ്ട്.
ഏട്ടൻ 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 ഞാനെന്താ കാണിച്ച്?
കൊടുക്കലുണ്ടോ?
കണ്ടോ വന്നപ്പോ
ആ കൊടുക്ക്, നല്ല പടി.
ആ ഒറ്റ എടുക്ക്, ഒറ്റ എടുക്ക്, കുട്ടീനെ കാട്ടിയിരുന്നു ഒറ്റ എടുക്ക്.
അതാ അല്ല അമ്മയല്ല അത്ര കാട്ടിയത്.
ഇല്ലല്ല,
ആ ചാടി ചാടി. അപ്പോ
ചാടുന്നു. ആ തവള ചാടുന്ന പോലെ ചാടിപ്പോണു. ഇങ്ങടെ തവള പോണ്.
സുകന്യയുടെ വീട്ടിക്കൊക്കെ പോയി വന്ന് സുകന്യ വിശേഷങ്ങൾ പറയും. അതിന് ഒരു ദിവസമായിട്ടോ പോയിട്ടുള്ളൂ.
എന്ത് വിശേഷം? ഒരു ദിവസം പോയിട്ട് ഒരു ദിവസമല്ലേ, 2 ദിവസം.
വെള്ളിയാഴ്ച പോയി ഞായറാഴ്ച വൈകുന്നേരത്ത് വന്നു.
ഞായറാഴ്ച വന്നു.
എനിക്കാണ് സത്യം പറയാ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റാത്തത്.
ഉമ്മാ
നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ പപ്പു കോഴികൾ പറഞ്ഞിട്ടില്ലേ, ഒരു ദിവസം പോയി നിൽക്കാനും പറ്റില്ല. പിന്നെ കുട്ടികൾ സ്കൂള് അടുത്തും അല്ലാട്ടാ, സ്കൂള് എന്താ അവിടുന്ന് ബസ്സിനൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ അവർക്ക് സ്കൂളിലേക്ക് പോകാനും കൂടിയും പറ്റില്ല.
കൊതു കണ്ടോ? കൊതു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ അവിടെ വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞു വെച്ചാലേ മുറ്റമൊക്കെ ചാണകമൊക്കെ തളിച്ചിട്ടും തേച്ചിട്ടൊക്കെ നല്ല വൃത്തിയാക്കി വെക്കും കേട്ടോ.
അല്ല എനിക്കുമല്ലല്ലോ.
ഞാൻ ആ ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചിലവർക്ക് ചാണകം കാണുമ്പോൾ അറപ്പുണ്ടാവും, നമുക്കങ്ങനെ അറപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്താ ഇനി മലയ്ക്ക് മാലടേണ്ട സമയമൊക്കെ ആകുമ്പോഴേക്കൊക്കെ മുറ്റമൊക്കെ അല്ലേ എങ്ങനെ പറയുക, അടിച്ച് വൃത്തിയാക്കി ചാണകട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കി മെഴുകി വൃത്തിയാക്കി ഇടും കേട്ടോ.
എങ്കിടാടാ.
അപ്പോൾ ഇന്ന് ഇതാ ഇവിടുത്തെ ടാർപ്പായൊക്കെ അഴിച്ചപ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യം തോന്നണില്ലേ നമ്മുടെ ഇവിടെ. ഇനി ഈ സംഭവം കൂടി ഒന്ന് അഴിക്കണം വിചാരിച്ചാണ്. അപ്പം ഇന്ന് കെട്ടാൻ നിന്ന് കഴിഞ്ഞു വെച്ചാൽ സമയം കൂടുതൽ പോവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിനി അഴിക്കണില്ല. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം അല്ലേ സുകന്യ? സുകന്യ ഇവിടെ പൊന്നുവല്ല കുഞ്ഞുണ്ണി സ്കൂൾ വിട്ട് വന്നപ്പോൾ ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ട് അയ്യേ ചാണകം ഇത് ഇവിടെ വേണ്ട കളയി കളയി പറഞ്ഞിട്ട് അവർ അവിടെ പുതിയ വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. മതിൽ കെട്ടിയപ്പോൾ അത് അവർക്ക് കളിക്കാനൊക്കെ കാണാൻ നല്ല രസമല്ലേ?
നന്നാവും.
നന്നാവുന്നോ?
അതില് രണ്ട് ചാട്ടം ചാടിയാ മതിലിന്റെ വഴിക്ക് പോകും.
നാവ് കെട്ട്, നാവ് കണ്ടോ ചാണകം. ആദ്യമൊക്കെ വേനൽക്കാലത്ത് നമ്മുടെ ഇവിടെ ഇതേപോലെ പുറത്ത് നമ്മൾ ചപ്പില കൂട്ടിയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ, അതേപോലെ നെല്ല് ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ ചാണകവും കരി എന്താ ചകിരി ഇട്ടിട്ട് കരി ഉണ്ടാക്കും. ആ കരിയും പാടെ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മെഴുകി എടുക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇത് അടിച്ചെടുക്കണേ ഉള്ളൂ ലേട്ടാ,
ശരിക്കും അടിച്ചെടുക്കല്ലേ വേണ്ടത്, ശരിക്കും മെഴുകിയെടുക്കുമ്പോഴാണ് ശരിക്കും അത് സെറ്റാവും.
സെറ്റാവൂ
എന്താ വെച്ചാൽ കുറച്ച് കനത്തിൽ പിടിക്കും.
കനത്തിൽ തുണിയും കൊണ്ടല്ലേ.
മഴയും പെയ്യണം, അടിപൊളി
മഴ പെയ്താൽ തീർന്നു കേട്ടോ. മഴ പെയ്താൽ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും.
അതിൻ്റെ വഴിക്ക് കൂട്ടോ. ഇനി നമ്മൾ
കുറച്ചുകൂടെ കട്ടിയേക്കോ, കുറച്ചുകൂടെ കട്ടിയേക്കോ.
കട്ടിയാക്കുക ആദ്യം. എന്ത് കണ്ടോ, ഫസ്റ്റ് കോട്ടല്ല, ഇതാണ്ടോ കുറേ ഇട്ട് എടുക്കാത്തത് കൊണ്ടേ.
ആദ്യം ഫസ്റ്റ് കോട്ടാണത്. ശരി.
എന്നിട്ടിനി കുറച്ച് ചാണകം മാത്രമായിട്ട് തേക്കാലോ വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ
അപ്പോൾ അത് ഉണങ്ങിയിട്ടല്ലേ ചെയ്യാൻ പറ്റുക? പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഇപ്പം തന്നെ ചെയ്യാം. ഇതാണ്ടോ ചാണകം തേച്ച് കഴിഞ്ഞ് വെച്ചാലൊരു വൃത്തി തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവിടെയും അല്ലേ.
എവിടേക്ക് പോകണം?
ഞാനിതിവിടെ വെക്കാൻ എനിക്കിഷ്ടം കേട്ടോ ഇങ്ങനെ ചാണകം മെഴുകാനൊക്കെ. പക്ഷെ മമ്പണി എടുക്കാനറിയില്ല. അത്
ആദ്യമില്ലേ ഇവിടുത്തെ ആ മറ്റേ പൊടിയില്ലേ അതൊക്കെ ഉണ്ടാവുകൊണ്ട് ആദ്യം ഒന്ന് അടിച്ചു വിടായിരിക്കും നല്ലത്. എന്നിട്ട് മെഴുകിയാൽ മതി. ആ സെക്കൻഡ് കോട്ടാകുമ്പോൾ ഒന്നുകൂടെ കട്ടിക്ക് കയറും.
അടിച്ചു വിട്ടതാണ് അത്.
അപ്പം ഈ ഉദ്ദേശിച്ചമായിരിക്കും.
എന്താ അമ്മോ
എനിക്കത് തോന്നുന്നു നല്ലത്. ഈ അങ്ങനെ ചെയ്തിക്കറിയില്ലല്ലോ.
റെഡിയാക്ക.
ഞാൻ വെറുതെ അഭിപ്രായം പറയുന്നതിന് ആരും പേടിക്കണ്ടല്ലോ. നമ്മൾ ചെയ്യുന്ന
അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്ന
പണി ചെയ്യുമ്പോൾ മാത്രമല്ലേ, പണി ചെയ്യുമ്പോൾ മാത്രമല്ലേ കുഴപ്പമുള്ളൂ.
അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതല്ല.
നമുക്ക് അഭിപ്രായങ്ങളെങ്ങനെ എന്തും പറയാലോ.
എന്നാ വരും ഏട്ടാ. ഏട്ടനൊന്ന് ആദ്യം കാണിച്ചിട്ട് വേണ്ട, ഏട്ടനൊന്ന് ആദ്യം കാണിച്ചിട്ട്.
ഞാൻ സുവനേനെ വിട്ടുതരാം.
സുകന്യക്ക് ഇഷ്ടമല്ല അത്രേ അല്ലേ?
ഇത് കഴിക്കാനൊന്നല്ലല്ലോ, മുറ്റത്തേക്കല്ലേ ഇഷ്ടമില്ലെന്ന് പറയാ.
അവരൊക്കെ നമ്മുടെ ഇവിടെ വൃത്തിയായി കിടക്കണമെങ്കിൽ നമ്മൾ ചെയ്യണം അല്ലേ?
എന്തോ വൃത്തിയാക്കല്ലേ, അതിനിപ്പോ എന്താണ്?
എനിക്കൊരു അറപ്പില്ല. എന്തിനാ ഇപ്പം നമ്മൾ അറപ്പാക്കണത്? നമ്മളിരിക്കണവിടെ വൃത്തിയാവാൻ വേണ്ടിയിട്ടല്ലേ.
പൊന്നു കുട്ടികൾ വാ, ഇങ്ങോട്ട് വാ.
അതെങ്ങനെ മുറിയായി?
വരാൻ വയ്ക്കോ, വരാൻ വയ്ക്കോ, വരാൻ വയ്ക്കോ ഇങ്ങോട്ട്.
ഏതേട്ടനാ കാലു ചോട്ടി? അതാ
ഇല്ലേ ചാണകത്തിൻ്റെ അപ്പുറത്തേക്ക് നോക്കി നോക്ക് അറപ്പായിട്ട്.
അതാ ഏട്ടാ കുഞ്ഞു നോക്ക്, കുഞ്ഞൻ കാലിൽ കല്ലെറിഞ്ഞെടുത്ത്.
എന്തോത്തെ ആര്? അയ്യോ കുട്ടിക്ക് വേനിച്ചോ?
ഇനി എന്താപ്പം നമ്മൾ ചെയ്യാ? കണ്ടേട്ടാ, ഇപ്പം നോക്കിയേക്ക്.
എവിടെ?
ഇതാ കണ്ടോ?
ആ ഇപ്പോൾ ശരി വരുന്നുണ്ട് ഒരുവിധം.
ആ ഇങ്ങനെയാണ് ചെയ്യുക, മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. കേക്ക് പോലെ എന്ത് ചാണകവെള്ളോ? ആ ശരി. ചാണകവെള്ളം ഇവിടെ അടിക്കുമ്പോൾ അപ്പൊ കേക്ക് പോലെ ഉണ്ട് പറഞ്ഞാലോ.
കേക്ക് പോലെ ഉണ്ട് എന്ന് അല്ലേ കണ്ടോ
പൊന്നൂസ് കണ്ടോ, പൊന്നൂസ് നോക്കിയേക്ക് അവിടെ വരെ വരുന്നു.
അവിടെ
അതാ പോണ് സംഭവം എന്താന്ന് മനസ്സിലായില്ലേ?
ഞാൻ കോലായിൽ മിറ്റ്.
അപ്പൊ അവൻ ആ അപ്പുറത്തെ ഉമ്മറത്തെ കട്ടിലിട്ട് അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തേച്ചാൽ മതി, ഇനി പുറത്തേക്ക് ഇറങ്ങില്ല. കണ്ടാ സുകന്യെ, ഒരു രക്ഷയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ചാണകം എടുക്കുക, രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുക.
ഇപ്പൊ വൃത്തിയായില്ലേ?
ആ ഇവിടെ വൃത്തിയായി.
നോക്കിയോക്ക ആയില്ലേ? എന്താ ഇടയ്ക്കിടയ്ക്ക് ഇനി കരി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചിരട്ടയിലാട്ടോ ചകിരി കരിച്ചിട്ട് ഈ ചാണകത്തിൽ കൂടെ എന്താ കുത്തി പൊടിച്ചിടുക.
അപ്പോഴേക്ക്
എന്നിട്ട് ഈ ചാണകം പാടം കൂടി തേച്ച് കഴിഞ്ഞ് വെച്ചാൽ ഒരു കറുപ്പ് കളർ ഉണ്ടാവും കേട്ടോ. അത് നമ്മുടെ കാലിക്കൊന്നും ആവുമൊന്നുമില്ല, പക്ഷെ അത് നല്ല വൃത്തിയാണ്. സുകന്യന് പുറത്തിറങ്ങില്ല കേട്ടോ.
സുകന്യ അല്ല, ഞാനിപ്പോൾ അതാ പറയാൻ വന്നതേ, പൊന്നൂസ് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചാണകം മെഴുകുക, ആരും മെഴുകും. സുകന്യത പുറത്തിറങ്ങാതിരിക്കണത് ഈ ചാണകം കണ്ടിട്ടാണ്, പിന്നെ ആരും മെഴുകും അല്ലേ?
അല്ലേ അല്ലേ? എന്താ നമ്മള് എന്താ ഇനി നമ്മുടെ തട്ടകത്തിലെ വേലയൊക്കെ വരില്ലേ?
കണ്ടില്ലേ, ആ സ്റ്റെപ്പ് നിങ്ങൾ പുറത്തേക്ക് വരില്ല.
നമ്മുടെ തട്ടകത്തിലെ വേല വരില്ലേ? തട്ടകത്തിലെ വേലയൊക്കെ വരുന്ന സമയത്ത് ഇവിടുന്ന് അതുവരെ നമ്മൾ ചാണകം മെഴുകി അതേപോലെ കളം വരയ്ക്കും കേട്ടോ. ഈ പച്ചരിയൊക്കെ അരച്ചിട്ട് കളം വരച്ച് നമ്മൾ എന്താ നേദിച്ചു കൊടുക്കാനൊക്കെ ചെയ്യും. അപ്പം ഇനി വരുന്നുണ്ടല്ലോ വേലകളും പൂരങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നമ്മൾ ഫസ്റ്റ് ചാനലിലുണ്ട് കേട്ടോ. ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് കാണിച്ചത് കണ്ടോ. നമ്മുടെ പൊന്നൂസ് പേടിച്ചിട്ട് അവിടെ നിൽക്കണത്. കുഞ്ഞുണ്ണി അറിയണേ.
അപ്പി
ദപ്പി
ആരാണ് ഈ കൊലച്ചത് ചെയ്തില്ല പൊന്നുസേ? പൊന്നു
ആ നോക്കിയൊക്കെ പറയണോക്ക്.
ആരായി കൊലച്ചത് ചെയ്തിന്റെ കുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടിരിക്കാൻ വേണ്ടിട്ട്
എന്താ
അല്ലേ? ആരത് ചെയ്ത്? ഇനി അപ്പ ഉമ്മർത്തും ദേവരണ്ട് കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുമോൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങില്ല. അതാ
ഏട്ടാ, ഈ നമ്മൾ ഈ ചാണകം കൊണ്ടുവന്നില്ലേ ഒരാഴ്ചക്ക് നമ്മൾ വെക്കൂട്ടോ. ദിവസം ഇനി അടിച്ച് കോരുമൊന്നും വേണ്ട. ഈ മഴക്കാറൊക്കെ കാണുമ്പോൾ എന്താ ചെയ്യാന്നറിയോ, അടിച്ചിട്ട് നമ്മൾ ദിവസം തളിച്ച് വിട്ടാലും മതിയേ. അപ്പം പിന്നെ വൃത്തിയിൽ കിടക്കും. ഇവിടെ നിന്ന് അതുവരെ ഇല്ലാത്ത എന്താണെന്നറിയോ, ഇവിടെ തളിച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഇവിടെ നനഞ്ഞെടുക്കുക, ഇവിടെ തളിച്ചിട്ട് കാര്യമില്ല.
ഇവിടെ ആ ഇങ്ങനെ
ഇവിടെ ഇനി ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ സ്ഥലത്തൊക്കെയാണ് പറഞ്ഞാൽ വേഗം ഉണങ്ങി പിടിക്കും. മറ്റത് പൊന്നൂസിൽ പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ, അവിടെ ഇങ്ങനെ തെളിച്ച് കഴിഞ്ഞ്.
കാലിലാ പൊന്നൂസല്ലേ ഇറങ്ങണ്ട, പുതിയ വീട്ടിലേക്ക് ഓടുകയാണ്. ഇനി ഉമ്മർത്ത് കുറച്ച് അങ്ങനെ കട്ടിയിൽ കട്ടിയിൽ ചെയ്താലില്ലേ നമ്മുടെ
വണ്ടി കൂടെ ആക്കണ്ട കേട്ടോ, അവനത് കഴുകാൻ പറയും പിന്നെ.
എനിക്ക് വയ്യ.
ഇപ്പോൾ ഈ പശു വളർത്തുന്നവർക്ക് മാത്രമേ ഈ ചാണകം പറ്റൂ. ബാക്കിയുള്ളവർക്കത് കാണുമ്പോൾ തീരെ ദഹിക്കില്ല കേട്ടോ,
അതെ,
അല്ലേ? നമ്മുടെ വീട്ടിൽ പിന്നെ പശു ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കത് വലിയ വിഷയമില്ല.
ഞാൻ പശുവിനെ നോക്കിയിട്ടുണ്ട്, പശുവിനെ കറന്നിട്ടുണ്ട്, പുല്ലരിയാൻ പോയിട്ടുണ്ട്, പശുവുണ്ട്, എല്ലാം ചെയ്തിരുന്നു കേട്ടോ.
അത് വേണം, പശു ഉണ്ട് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് പശു? അതെല്ലാം ചെയ്യണം.
എനിക്ക് പശു കോഴി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യ, അസുഖം വന്നപ്പോൾ നമ്മൾ പശുവിനെ നിർത്തിയതാട്ടോ. അതുകൊണ്ട് നമുക്ക് ചാണകത്തിനോടൊന്നും ഒരറപ്പില്ല. കാരണം എന്താ നമുക്ക് പാലും എന്താ തൈരും മാത്രമല്ലല്ലോ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേണ്ടതല്ലേ.
അയ്യയ്യേ, അവിടെ മാറിയൊക്കെ അവിടെ കടിച്ചു വൃത്തിയാക്കിയതാ.
എന്ത് ചെയ്യണം
കിച്ചോ ചാണകം തെളിച്ചത് കൂടെ നിൽക്കണ എൻ്റെ കുട്ടിയൊക്കെ ചെയ്യുന്നതൊക്കെ അപ്പം മുത്താണ്.
ഞാനിപ്പോൾ അവിടെ എൻ്റെ കുഞ്ഞെ കണ്ട
വാട കുച്ചോ,
വേണ്ടമ്മാ,
എൻ്റെ കുട്ടിയെ തെളിക്കണ്ട.
മാറി നിന്നോളി മാറി നിന്നോളി മാറി നിന്നോളി.
ഇവിടെ തെളിക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഇവിടെ തെളിക്കുക മാത്രമേ ചെയ്യുള്ളൂ.
ഇവിടെ തളിച്ച് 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 ശരിയാവേ.
എന്നിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കുറേശ്ശെ തെളിച്ചു കൊടുത്താൽ മതിയല്ലേ, അത് മതി.
അതങ്ങനെ മതി. നമ്മുടെ വീട്ടിലേ പശുവിലല്ല അവർ കൊണ്ടുവന്നോളാനൊക്കെ പറയും. എത്രയോ വേണ്ടിച്ച് കൊണ്ടുവന്നോളാൻ പറയും കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നല്ല, കുറച്ചങ്ങോട്ട് പോണേ. ആദ്യം ഈ വീട്ടിൽ പശു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ
ഇവിടെ എന്തെങ്കിലും ശുദ്ധി വഴി ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ ആ ഭാഗം ശുദ്ധം വരുത്തുക ചാണകത്തിലാണ്.
ശുദ്ധം വരുത്തുക. അതെ,
അതിനാണ് ചാണകം ഉപയോഗിക്കൽ.
ഇപ്പം ഇനി എല്ലാവരും ഈ ബേബി മെറ്റലും അതും ഇതും ഒക്കെ ഉപയോഗിച്ചിട്ടേ
മുറ്റം തന്നെ ഇല്ലാത്തവരാകുമ്പോൾ കുഴപ്പമില്ല.
ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ മുറ്റത്തിൻ്റെ ഒരു വൃത്തി
ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല, മഴ ചാറിയ പോലെ ഉണ്ട്. അത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിലേ ഈ ഫുള്ള് ചൂലെടുത്തിട്ടോ അല്ലെങ്കിൽ നേരത്തെ കാണിച്ചെന്തി കാണാൻ വഴിയിട്ടോ ചെയ്യണം, എന്നാലാണ് മനസ്സിലാവും.
ഇതിനെ ഓൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല വൃത്തിയായി വന്നില്ലേ, ഞാൻ ഉഷാറായില്ലേ.
ഇവിടെ ഉഷാറായി,
അതുപോലെ ഇനി എന്താ ഇവിടെ ഇങ്ങനെ തളിച്ച് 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 ശരിയാക്കുമ്പോഴേക്കും ശരി. ധനുമാസിലെ തിരുവാതിരയൊക്കെ വരില്ലേ, ധനുമാസിലെ തിരുവാതിര വരുമ്പോഴേക്കും നമ്മുടെ ഇവിടെ മൊത്തം മമ്പണിയൊക്കെ ചെയ്ത്, ഇവിടെ ചെയ്യാറില്ല കേട്ടോ ഇപ്പോൾ കുറേയിട്ട്. ഇതാ ഇവിടെ മമ്പണി ചെയ്തതിൻ്റെ അതിർത്തിയും കാര്യങ്ങളൊക്കെ പോയേക്കണു. ഇതാ ഇവിടെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ മമ്പണിയൊക്കെ ചെയ്ത് ലെവലാക്കി ചാണകമൊക്കെ അടിച്ച് വൃത്തിയാക്കി നല്ല വൃത്തിയിൽ കിടക്കും. അപ്പം നമ്മൾ കുറേയായിട്ട് ചെയ്യാറില്ല. എനിക്ക് എന്താ വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല, അറിയണ ഒരാൾ വേണ്ടേ. അമ്മയ്ക്കാണോ വെച്ചാൽ ഈ വാദത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് അമ്മയ്ക്കും അറിയില്ല. ഇതാ അപ്പുറത്തെ വീട്ടിലില്ലേ, അപ്പുറത്തെ വത്സലടുത്തി എല്ലാ പ്രാവശ്യവും മമ്പണി ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടാവും കേട്ടോ.
അവർ ഉഷാറായിട്ട് ചെയ്യില്ലേ.
എന്ത് രസമായിരിക്കും എന്നറിയാം. വെള്ളത്തിൻ്റെത്തൊക്കെ പോയിരിക്കുമ്പോൾ നാല് ഭാഗം കാണാൻ നല്ല ചന്തം ഉണ്ടാവും കേട്ടോ.
നമ്മുടെ നാട്ടിൻ പുറത്ത് ഒട്ടുമിക്ക പഴയ വീട്ടുകളിലും ചെയ്തു തരുന്നൊരു രീതിയാണ്. അപ്പം അത് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളൂ.
ചെയ്തും കൊണ്ടിരിക്കണമെന്ന് മാത്രം.
ഇനിയിപ്പോൾ മിറ്റമൊക്കെ നല്ല രീതിക്ക് മിറ്റം ബ്രിക്സൊക്കെ വിൽക്കേണ്ട ഒരു കാലം വന്നു കഴിഞ്ഞാൽ നമുക്കും ഇതേപോലെ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
മാറ്റം വരും.
പക്ഷെ ഇപ്പോഴും ഇതേപോലെ മിറ്റുള്ളവർ നമ്മുടെ ചുറ്റുവട്ടത്തിലെ ഏകദേശം വീടുകളൊക്കെ.
നമ്മൾ
അതുകൊണ്ട് നമുക്കും ഇത് തന്നെയാണ് നല്ലത്.
അതന്നെ നമ്മുടെ ഇവിടുന്ന്
ചെറിയ ചളിയും മണ്ണൊക്കെ വേണം മുറ്റത്തായാലും കാലിലായാലും ഒക്കെ.
ഇപ്പോൾ നമ്മുടെ ഇവിടെ മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടം മൊത്തം ഇങ്ങനെ ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചാണകം എടുക്കാൻ പോയപ്പോഴേ അവിടെ പോയപ്പോൾ അവരൊക്കെ മൊത്തം മുറ്റത്തൊക്കെ ചാണകം തളിച്ച് അടിച്ച് വൃത്തിയാക്കിക്കണം.
അടിച്ചുഷാറാക്കിയിട്ടുണ്ടാവില്ലേ?
അപ്പോഴാണ് അയ്യോ ഞാനെന്താ അത്ര ദിവസം വൈകിയെന്ന് വിചാരിച്ച്.
അല്ല, വെയിൽ വന്നിട്ട് അധികം ദിവസം ആയിട്ടില്ലല്ലോ അതിന്.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി ഇടുമ്പോഴേ നമുക്കും കാണാനൊരു രസമാണ് കേട്ടോ. എന്നെ ചെറുതാവണ 7ാം ക്ലാസ് പഠിക്കണതിൻ്റെ ആ സമയത്തൊക്കെ ഇങ്ങനെ അമ്മ ചാണകം കൊണ്ടുവന്നിട്ട് അമ്മ ഇങ്ങനെ മെഴുകണ കണ്ടിട്ട് ഞാനും ചെയ്യായിരുന്നു. ഈ വടിച്ചെടുക്കാൻ എനിക്കറിയില്ല, പാളയും കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കും.
അത് അമ്മയ്ക്ക് അറിയൂ.
ഇവിടുത്തെ അമ്മയ്ക്കും അറിയാം, എൻ്റെ അമ്മയ്ക്കും അറിയാം കേട്ടോ. എനിക്ക്
നമ്മളിവിടെ കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഈ മുറ്റൊക്കെ അങ്ങനെയാണ് ചെയ്തായിരുന്നത്.
ചെയ്തിരുന്നു, അത് ശരിയാ.
ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് ചാണകം മെഴുകിയിട്ട് ലാമിനേറ്റ് ചെയ്ത് വെക്കും. ആ ലാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ശേഖരം പൊടി പോരില്ല.
എന്ത് രസമായിരിക്കില്ലേ. പിന്നെന്താ, എന്നിട്ട് അത് മാത്രമല്ല നമ്മളവിടെ ഇരുന്നിട്ട് എത്ര കളിക്കും വർത്താനം പറയുകയും ചെയ്യില്ലേട്ടാ.
അതെ,
ഇപ്പൊ പിന്നെ അതൊക്കെ മാറി. ഇപ്പൊ ദാ നമ്മുടെ കിച്ചൂട്ടനും ചെറുത് കുഞ്ഞിനെ അറപ്പില്ല കേട്ടോ. ബാക്കി കിച്ചൂട്ടനെ കണ്ടില്ല, അയ്യേ ചാണകം എന്ന് പറഞ്ഞിട്ട്
അത് ഇവർ അങ്ങനെ ചാണകത്തിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീടൊക്കെ ആയാലും നമ്മളില്ലേ അത് അവിടെയും ചെയ്യൂട്ടോ മുറ്റത്തൊക്കെ. എന്നാലല്ലേ വൃത്തിയിൽ കിടക്കണമെങ്കിൽ അല്ലേ.
അത് പുതിയ വീടാവട്ടെ.
ആവട്ടെ, പണികളൊക്കെ കഴിഞ്ഞിട്ട് ഓരോരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെയാണ് ഒക്കെ നടക്കട്ടെ ദേവി. നമ്മൾ എങ്ങനെ പറയുക, കുന്നോളം ആഗ്രഹിച്ചാലാണ് ദൈവം കുന്നിക്കുരുവോളം തരിക എന്ന് പറയില്ലേ. അപ്പോൾ ആഗ്രഹിക്കുന്നതിനൊന്നൊരു കുറവ് വരുത്തണില്ല. അപ്പോൾ ഇനി നമ്മുടെ എന്താ വൈകുന്നേരത്തെ തിരക്കുകൾ തുടങ്ങട്ടെ കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞിട്ടേ അതൊന്ന് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ ചോർന്ന് വെക്കില്ല, ഉള്ളിലേ വെക്കുള്ളൂ. അപ്പോൾ അവിടെ വൃത്തിയായി കിടക്കുമല്ലോ നാളേക്കൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു പേടി കേട്ടോ, ഇപ്പോൾ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറിയിരിക്കണോ, മാറി വരുന്നുണ്ടോ.
കാലാവസ്ഥ മാറി വരുന്നുണ്ട്.
വൈകുന്നേരത്ത് മഴ ചാറിക്കഴിഞ്ഞ് വെച്ചാൽ പെടും. ഇതേപോലെ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റില്ല. ഉച്ചാറുവേല സമയത്ത് നമ്മളിവിടെ ചാണകമൊക്കെ ഇട്ട് ഇങ്ങനെ മെഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. വിരുന്നുകാരൊക്കെ എല്ലാവരും വരുമല്ലോ. അപ്പോൾ ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കി വെച്ച അന്നത്തെ ദിവസം മഴ പെയ്യും. അന്ന് ഫുൾ ഉച്ചാറുവേല ദിവസം ഫുള്ള് മഴ പെയ്യും.
ആ ഒരു രക്ഷയില്ല അന്ന് മഴ പെയ്ത.
ഞാൻ എന്നിട്ട് പറയും അമ്മയാണ് പറഞ്ഞാൽ അമ്മയ്ക്കാണ് പറഞ്ഞാൽ ഉച്ചാറുവേല സമയത്ത് ചാണകം മെഴുകാതെ പറ്റൂല. അപ്പോൾ ഞാൻ പറയും എന്ത് കഴിഞ്ഞിട്ടും മെഴുകിയാൽ മതി പറയും. പൂരം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെരും മഴയായിരിക്കുമല്ലേ സുകന്യേ? എല്ലാ പ്രാവശ്യവും ഉച്ചാറുവേല സമയത്ത് മഴ പെയ്യും കേട്ടോ. വൈകുന്നേരത്ത് നല്ല വിരുന്നുകാരൊക്കെ വന്ന് കുറച്ച് നേരം പിന്നെ ചളി പുളി അങ്ങനത്തെ ഒരു ലെവലാവും. അപ്പം 3-4 വർഷമായിട്ടേ എന്താ ഇവിടെ മമ്പണി ചെയ്യാണ്ട് കണ്ടില്ലേ, കണ്ടോ,
കണ്ടു.
മാറി നിന്നോളിൻ. ഇനിയിപ്പോൾ ഞാൻ തളിച്ചു.
എന്നെന്തിനാണ് ശുദ്ധം വരുത്തുന്നത്?
നമ്മുടെ നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറേ കൂട്ടുകാർ പറയാറുണ്ട് ചേച്ചി ഞാൻ ചേച്ചി ചെയ്യാറുന്ന പോലെ ചെയ്യാറുണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതേപോലത്തെ എന്താ രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയ്യേന്ന് പറയും ചിലർ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.